ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആദ്യമേ തന്നെ എനിക്കിവിടെ സാക്ഷ്യം പറയാൻ സാധിച്ചതിന് മാതാവിനും ഈശോയോടും ഒരായിരം നന്ദി. ഞാൻ 2024 ഫെബ്രുവരി 16-ാം തീയതി ദുബായിക്ക് പോയായിരുന്നു. ജോലിക്ക് വേണ്ടിയാണ് പോയത്. ഞങ്ങളൊരു 5 ഫ്രണ്ട്സായിട്ടാണ് പോയത്. ചെന്നപ്പോൾ തന്നെ ജോലി ഇൻ്റർവ്യൂകൾ ഒരുപാട് അറ്റൻഡ് ചെയ്തെങ്കിലും ജോലി ശരിയാവണ്ടായില്ല. ഞാൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വെച്ച ഇൻ്റർവ്യൂസൊന്നും എല്ലാം സെലക്ട് ആകിണ്ടായിരുന്നില്ല. 2 മാസത്തെ വിസയ്ക്കായിരുന്നു പോയിരുന്നത്. 2 മാസത്തെ വിസ കഴിഞ്ഞ് ഞാൻ പുതുക്കി. വിസ പുതുക്കിയോടൊപ്പം തന്നെ ഞാൻ ഉടമ്പടി എടുത്തു. അമ്മ ആദ്യം ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു, ഉടമ്പടി എടുത്ത് നോക്ക്, ജോലി നിനക്ക് ശരിയാവുമെന്ന് പറഞ്ഞ് ഞാൻ വിസ പുതുക്കിയത്. അതോടൊപ്പം തന്നെ ഉടമ്പടി എടുത്ത് മൂന്നാമത്തെ ദിവസം, അതിന് മുന്നേ ഞാൻ ഒരു 15 ഇൻ്റർവ്യൂ എടുത്തോളം അറ്റൻഡ് ചെയ്തായിരുന്നു. ഉടമ്പടി എടുത്ത് മൂന്നാം ദിവസം തന്നെ ഞാൻ മുന്നേ അറ്റൻഡ് ചെയ്തിരുന്ന ഒരു ഇൻ്റർവ്യൂന്ന് എന്നെ വിളിച്ച് സെലക്ട് ആയി എന്ന് പറഞ്ഞു. അതിന് മാതാവിന് ഒരായിരം നന്ദി. പിന്നെ എനിക്ക് കുറേ നാളായിട്ട് പീരീഡ്സ് ഒന്നും കറക്റ്റ് ആവണ്ടായിരുന്നില്ല. ഒരുപാട് വർഷങ്ങൾ, ചില മാസങ്ങളിൽ വരും, ചില കുറച്ച് 5-6 മാസം അടുപ്പിച്ച് വരാണ്ടൊക്കെ ഇരിക്കും, പിന്നത്തെ വരും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഞാൻ ദുബായിലായിരുന്നതിൻ്റെ പേരിൽ അമ്മയുടെ വയറ്റിൽ ഉടമ്പടി തൈലം പറ്റി പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം ഇപ്പോൾ 6 മാസമായിട്ട് പീരീഡ്സൊക്കെ കറക്റ്റായിട്ട് വരുന്നൊക്കെയുണ്ട്.
ഞാൻ 5/5/2024 ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഉടമ്പടി കാശുരൂപം പോയി. പിന്നെ ഞാൻ വന്ന് രണ്ടാമത് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അതിനകത്ത് പ്രാർത്ഥിച്ചു വന്നായിരുന്നു. അത് കഴിഞ്ഞ ദിവസം ജോലിക്ക് പോയപ്പോൾ എൻ്റെ വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടായി. ആക്സിഡൻ്റ് ആയപ്പോൾ പുരികത്തിന് താഴെയും ചെവിയുടെ ബാക്കിലും വലിയൊരു മുറിവായിരുന്നു. 16 സ്റ്റിച്ചോളത്തോളം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവർ വണ്ടിയുടെ പെയിൻറ്റ്, ഒരു സ്കൂൾ ബസ്സായിരുന്നു ഇടിച്ചായിരുന്നത്. അതിൻ്റെ പെയിൻ്റെല്ലാം പുരികത്തിന് താഴെ ആ മുറിവിനകത്ത് നിറച്ചിട്ടുണ്ടായിരുന്നു. അത് അവർക്ക് ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ അവർ തിയേറ്ററിൽ കയറ്റി അത് ബോധം കെടുത്തി അതിനെ മരയിപ്പിച്ച് പെയിൻ്റൊക്കെ ചിരണ്ടി കളയാണ് ചെയ്തായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞായിരുന്നു ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ അതിൻ്റെ പേരിൽ നല്ലോണം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ വന്ന് വീട്ടിൽ വന്ന് ഉടമ്പടി തൈലം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പെട്ടെന്ന് മുറിവ് ഉണങ്ങി. ഡോക്ടർ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ചേച്ചിക്ക് വലിയൊരു അനുഗ്രഹമുണ്ട്, അതിൻ്റെ പേരിലാണ് ഇത്രയും പെട്ടെന്ന് ഉണങ്ങിയത്. ഞങ്ങളിങ്ങനെയല്ല പ്രതീക്ഷിച്ചായിരുന്നത്, നല്ലോണം ഇൻഫെക്ഷൻ ഉണ്ടാവുമെന്നായിരുന്നു പ്രതീക്ഷിച്ചായിരുന്നത്. അതെല്ലാം പെട്ടെന്ന് അമ്മ മാതാവ് മാറ്റി തന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരു മാസം അതിന് മുമ്പ് പള്ളി ക്ലീനിങ്ങിന് പോയപ്പോൾ അവിടെ വെള്ളത്തിനകത്ത് തെന്നി വീണായിരുന്നു. ഇടത് ഷോൾഡറിൻ്റെ താഴെ എല്ലിന് ചിന്നൽ വീണിട്ടുണ്ടായിരുന്നു. 6 ആഴ്ചയോളം റെസ്റ്റ് എടുക്കണം, എങ്കിൽ മാത്രമേ കൈയൊന്നും പൊന്തിക്കാനോ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉടമ്പടി തൈലവും ഉപ്പും ഒരുമിച്ച് പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 4 ആഴ്ച കഴിഞ്ഞപ്പോഴേക്കും കൈ പൊന്തിക്കാനും അതുപോലെ തന്നെ പണികളൊക്കെ ചെയ്യാനും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, വേദനയെല്ലാം കുറഞ്ഞു. ഇത്രയും തന്ന സൗഖ്യം തന്ന തിരുക്കുമാരനും അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഇവിടുന്ന് എല്ലാ മാസവും വരാറുണ്ട്. വന്ന് പത്രം മേടിച്ച് ഞാൻ ജോലി ചെയ്യുന്നിടത്ത് എല്ലായിടത്തും എല്ലാവരോടും പ്രാർത്ഥിച്ച് അവർക്ക് കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് പാവപ്പെട്ടവർക്ക് എനിക്ക് സഹായിക്കാൻ പറ്റുന്ന രീതിനകത്ത് ഞാനൊരു നോൺ സ്റ്റാഫായിട്ടാണ് സ്കൂളിൽ ജോലി ചെയ്യുന്നത്. എന്നെ കൊണ്ട് സഹായിക്കുന്ന രീതിനകത്ത് ഞാൻ എല്ലാവരെയും സഹായിക്കാറുണ്ട്. പിന്നെ ആത്മീയമായിട്ട് ഞാൻ അരമണിക്കൂർ എല്ലാ ദിവസവും ബൈബിൾ ചൊല്ലാറുണ്ട്. കുർബാന മുടക്കാറില്ല. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യാറ്.
തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുന്നു. ആന്റണി ഫെബ്രുവരി മാസത്തിലാണ് ദുബായിൽ പോയത്. ഇൻ്റർവ്യൂ പലതും അറ്റൻഡ് ചെയ്തെങ്കിലും ഒന്നും നടക്കുന്നില്ലായിരുന്നു. പിന്നെ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തപ്പോഴാണ് മാതാവിൻ്റെ കൃപ വഴി ആ മകൾക്ക് നല്ലൊരു ജോലി കൊടുത്ത് അനുഗ്രഹിച്ചത്. അതുതന്നെ 10 വർഷമായി പീരീഡിൽ ക്രമമല്ലായിരുന്നിട്ടും അച്ഛൻ്റെ ടോക്ക് വരച്ച് അമ്മ മകളുടെ അമ്മയുടെ വയറ്റിൽ തൈലം വരച്ച് പുരട്ടി പ്രാർത്ഥിച്ചപ്പോൾ മകൾക്ക് അവിടെ സുഖമായി. അതുതന്നെ ആക്സിഡൻറ്റ് ഉണ്ടായപ്പോഴും ഒത്തിരി ഇൻഫെക്ഷനൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞെങ്കിലും തൈലം വരച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചപ്പോൾ അതും സുഖപ്പെട്ടു. അങ്ങനെ ഈ മകൾക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടി. അതുപോലെ തന്നെ ഇവർക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപ പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തിനും കൃപാസന മാതാവിനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.